ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജ്യോതിയുടെ കൂട്ടുകാരികൾ വന്ന് കയറണം കേട്ടോ. ഇതേ സമയം നിധിയെ വിളിക്കണം. അങ്ങനെ നിധി എത്തണം കേട്ടോ. എന്താടി നിനക്ക് വരാൻ ഇത്ര താമസം? നിധിയെ കണ്ടോടൻ തന്നെ അവർ പറയണേ, ഇവരെന്താ നിന്റെ വീട്ടിൽ എന്ന് ചോദിച്ചുടൻ തന്നെ അവിടെ പാറു പറയണേ, ഇത് ഇവളുടെ വീടാണ്, ഇവളുടെ വീട്ടിൽ ഇവളിവിടെ ഉണ്ടാവില്ലേ എന്ന് പറയുമ്പോൾ അവിടെ ജ്യോതി പറയാണ്, അതെ ഇവളുടെ വീട് കുറച്ച് നാൾ മുന്നേ, ഇപ്പോൾ ഇത് എന്റെ വീടാണ്, ഞങ്ങൾ വിലക്ക് മേടിച്ച വീടാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നതാ ഇവൾ കേൾക്കുള്ളൂ, ഇവളിപ്പം ഞങ്ങളുടെ വാലാട്ടി എന്ന് തന്നെ പറയാം, ഞാൻ പറയുന്നതിനനുസരിച്ച് വാലാട്ടി കൊണ്ടിരിക്കുമെന്ന് പറയട്ടാ. അപ്പം അത് നിധിക്ക് കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇവളുടെ പേര് നിധി എന്നാണ്, എന്നാൽ ഇപ്പോൾ ഞാനൊരു ചെറിയ തിരുത്ത് വരുത്തുന്നു, ഞാൻ പറയുന്നതിനനുസരിച്ച് ഇവൾ ഇനി വാലാട്ടുന്നു കണ്ടോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവർ പറയണേ, ഇത്രയും വലിയൊരു ഫ്രോഡ് പെണ്ണോ, അന്ന് നിന്റെ മുഖത്തടിച്ചവളല്ലേ, ഇപ്പോൾ മുഖത്തടിച്ചവളൊക്കെ ഞാൻ അടിമയാക്കിയിരിക്കുന്നല്ലോ, അടിമയാണ് അവളെന്റെ എന്ന് പറയുമ്പോൾ നിധിക്ക് എന്തെങ്കിലും പറയാൻ കഴിയില്ല കേട്ടോ. എന്താടി നീ നോക്കി നിൽക്കുന്നത്, എല്ലാവരോടും നീ വണക്കം പറയടി എന്ന് പറയുമ്പോൾ നിധിക്ക് അത്ര താല്പര്യപ്പെടില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധിയോട് വീണ്ടും അവിടെ ജ്യോതി പറയണം, വണക്കം പറയാനാണ് പറഞ്ഞത്, അത് ചെയ്താൽ നിനക്ക് നന്ന്, അല്ല എങ്കിൽ എന്ന് പറയുമ്പോഴേക്കും പാറു പറയാ, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ആ ഞാൻ പറഞ്ഞതങ്ങ് ചെയ്യും, അത്ര തന്നെ എന്ന് പറയട്ടെ. എന്റെ വീട്ടിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ വണക്കം പറയണമെന്ന് പറയട്ടെ. അപ്പോഴേക്കും നിധി ശരി നമസ്കാരം എന്ന് പറയണേട്ടാ. എന്താടി ആളെ കളിയാക്കുന്ന ഒരു നമസ്കാരം, അങ്ങനെയല്ല, കൈ കൂപ്പിയും കൊണ്ട് നല്ല അടിപൊളിയിൽ കുനിഞ്ഞും കൊണ്ട് നമസ്കാരം എന്ന് പറയടി എന്ന് നിധിയോട് പറയുമ്പോൾ നിധി അത് ചെയ്യുന്നു കേട്ടോ. അത് കാണുന്ന പാറു പറയണേ, എന്താ നിനക്ക് വട്ടായി, ഇവർ പറയുന്നതിനനുസരിച്ചൊക്കെ ചെയ്യാൻ, മിണ്ടാതിരിക്കുക എന്ന് പറയട്ടെ. അങ്ങനെ ഈ സമയം നിധി ജ്യോതിയോട് ചോദിക്കുക, അല്ല ഈ വന്നിരിക്കുന്നൊക്കെ ആരാണ്, മേഡത്തിന്റെ ആരാണ് ഇവരൊക്കെ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ തന്നെ ആ ഇവരൊക്കെ ആരാണെന്ന് നിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും വന്ന കൂട്ടുകാരികൾ പറയണേ, ആ പരിചയപ്പെടുത്ത്, കാരണം ഞങ്ങളുടെ ഹൈ ലെവൽ എന്താന്നൊക്കെ ഇവളറിയട്ടെ, ഞങ്ങളുടെ ലെവൽ അറിയാഞ്ഞാലാണ് ഇവളൊന്ന് അഹങ്കാരത്തിനൊരു കുറവ് വരുള്ളൂ. അത് കേട്ട ഉടൻ തന്നെ പാറു പൊട്ടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ശിവാനി ചോദിക്കുക, എന്തിനാണ് അമ്മ ചിരിക്കുന്നത്, ആൻറ്റി എന്തിനാ ചിരിച്ചത്? അപ്പോൾ നിധിയും ചിരിക്കാൻ കേട്ടോ. ഇതാണ് വനജം, ഇതാണ് സരോജിനി, ഇതാണ് അംബുജം എന്നൊക്കെ പറഞ്ഞ് പേര് ഓർമ്മപ്പെടുത്തുമ്പോൾ അവിടെ ഇവിടെ തന്നെ പാറു പറയണ, ആഹാ പട്ടുസാരി മോഷ്ടിച്ചവൾ എന്ന് പറ, എന്താ നീ പറഞ്ഞത്, എന്തെങ്കിലും പറഞ്ഞോ, കേട്ടില്ല. അപ്പോഴേക്കും ഇവിടെ ഉടൻ തന്നെ ഇങ്ങനെ ജ്യോതി പേടിക്കണം കേട്ടോ. ഈശ്വര, ഞാൻ പറഞ്ഞ കഥകളാണല്ലോ ഇവരുടെ മുന്നിൽ വെളിപ്പെടുത്താൻ ഒരുങ്ങുന്ന എന്ന പേടിയോട് കൂടി നിൽക്കുമ്പോൾ, ഏയ് ഞാനൊന്നും പറഞ്ഞു, ഞങ്ങൾ സ്വകാര്യം പറഞ്ഞ, ഇനി നോക്കി നിൽക്കാതെ മര്യാദക്ക് ജ്യൂസ് കൊണ്ടുവരടി, ഇവർക്ക് തണുത്തതല്ലേ, എന്തെങ്കിലും കൊണ്ടുവാ എന്ന് പറയണേട്ടാ. അങ്ങനെ നിധിക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അവർ പറയുന്നുണ്ട്, എന്തായാലും നിന്നെ മുഖത്തടിച്ചെങ്കിൽ നീ നിന്റെ അടിമയാക്കി എന്റെ ജ്യോതി, നിന്നെ പറയാതിരിക്കാൻ വയ്യ, നീ ഭയങ്കര ലെവലാണ് എന്നൊക്കെ പറയുമ്പോൾ അതാണ് ഞാൻ, അതാണ് എന്റെ ആൻറ്റി, അതാണ് എന്റെ അമ്മ എന്നൊക്കെ പറഞ്ഞ് ശിവാനി പരിചയപ്പെടുത്താനേട്ടാ. അങ്ങനെ കിച്ചണിലോട്ട് ചെന്ന പാറു ചോദിക്കണേ, നീ എന്തിനാ അവൾ പറയുന്നതിനനുസരിച്ച് ഇങ്ങനെ ആടുന്നത്? ഇതൊക്കെ ക്ലൈമാക്സിൻ്റെ ഒരു തുടക്കമല്ലേ, ക്ലൈമാക്സ് എത്തുമ്പോൾ കഥ അറിയുമെന്ന് പറയട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ചെസ്സ് കളിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ചെസ്സിൽ ഇങ്ങനെ തലവെട്ടിയിട്ട് ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ പാറുവിന് ദേഷ്യം പിടിക്കണം, എന്തൊരു ശബ്ദമാണ്, എന്തൊരു അഹങ്കാരികളായ സ്ത്രീകളാണ് എന്നൊക്കെ ഇങ്ങനെ നിധിയോട് പറയണ്ട. അപ്പം നിധി പറയണ, എന്താ വെച്ചാൽ കാണിക്കട്ടെ, ഇനിയിപ്പോൾ അവർ പറഞ്ഞതുപോലെ നീ അവൾക്ക് ജ്യൂസ് കൊണ്ടു കൊടുക്കാൻ പോവാണ്, നീ അവളുടെ സെർവൻ്റായി മാറുകയാണ്, അവളുടെ മുന്നിൽ നീ അടിമയാവുകയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതൊക്കെ ക്ലൈമാക്സ്, എന്തിനാ എന്നോട് ക്ലൈമാക്സ് പറയാതെ നീ ഇങ്ങനെ എടുത്തു വെക്കുന്നത്, എന്നോട് കൂടി പറ എന്ന് പറയും ഉടൻ തന്നെ ശരി ഞാൻ പറഞ്ഞേക്കാമെന്ന് പറഞ്ഞിട്ട് പറച്ചിൽ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ പാറു ആ ഒരു പറച്ചിൽ അങ്ങ് തുടങ്ങാൻ ഒരുങ്ങുമ്പോൾ ഉടൻ തന്നെ അവിടെ ജ്യോതി എത്തിയിരിക്കുകയാണ്. എന്ത് വിളച്ചിലാടി നീ നടത്തുന്നത്, എന്ത് വിളച്ചിലാണെങ്കിൽ എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന പാറു പറയണ, അത് ജ്യൂസല്ലേ ചോദിച്ചത് അങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറയണ്ട. ജ്യൂസിൽ എന്തെങ്കിലും വിളച്ചിൽ നടത്താമെന്ന് കരുതിയിട്ടുണ്ട്, അതൊരിക്കലും നടക്കില്ല. നീ ഒരു കാര്യം കൂടി ചെയ്യണം, അവിടെ ജ്യൂസ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നീ ചെയ്യേണ്ട അടുത്ത പണി എന്ന് വെച്ചാൽ എൻ്റെ കാല് തിരുമണം, കാല് തിരുമ്മി എൻ്റെ നഖം വെട്ടണം, എൻ്റെ കാല് പോളിഷ് ചെയ്യണം, ഇതൊക്കെ നീ ചെയ്യണം. അപ്പോൾ പാറ പറയാം, എൻ്റെ മരുമകളെ നിൻ്റെ കാല് തിരുമ്മൽ നിൻ്റെ ഇത് ചെയ്യലല്ല പണി, അത് ചെയ്യില്ല. എന്നാൽ നിങ്ങൾ ഇട്ടെടുത്ത ഡ്രസ്സ് മാത്രമായിട്ട് ഇറങ്ങിക്കോ, ഈ വീട്ടിൽ നിന്ന് ഒന്നും കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അപ്പോൾ അത് കേൾക്കുന്ന നിധി പറയണേ, എൻ്റെ അമ്മ ഒന്നും മിണ്ടാതിരുന്ന പാറുവൻ്റിയെ, എന്തായാലും അവർ പറയുന്നത് പോലെയൊക്കെ അങ്ങ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് ജ്യൂസുമായി അങ്ങ് ചെല്ലാനായിട്ട്. ജ്യൂസുമായി ചെല്ലുമ്പോൾ ഇവരെല്ലാവരും എൻ്റെ ജ്യോതി നിന്നെ ഞാൻ സമ്മതിച്ചു, എന്നാലും നിൻ്റെ അടിമയായി മാറിയല്ലോ ഇവള്, നീ പറയുന്ന ഒരു പാവയെ പോലെ ചലിക്കുന്നു, ആ ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു, ഇനി കാണാനിരിക്കുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ജ്യൂസ് ഓരോരുത്തർക്കായി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കൊടുക്കുമ്പോൾ നിധി വേണോ വേണ്ടോ എന്ന ലെവലിൽ കൊടുക്കുന്നത് കാണുമ്പോൾ ജ്യോതിക്ക് ദേഷ്യം പിടിക്കണം, എന്താടി ഒന്ന് കുനിഞ്ഞു കൊടുക്കടി എന്ന് പറഞ്ഞ് കുനിഞ്ഞും കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ജ്യോതി ഇങ്ങനെ ആ ജ്യൂസ് കൊണ്ടുവച്ച് ഞാൻ പറഞ്ഞ പണി അങ്ങ് ചെയ്യുമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഇത് കണ്ടു നിൽക്കാൻ പാറുവിന് കഴിയില്ല. അപ്പോൾ പാറു ചോദിക്കുകയാണ്, എന്തായാലും എനിക്കിത് കണ്ടു നിൽക്കാൻ കഴിയില്ല, ഇനി അവർ പറയുന്നത് പോലെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ എന്തായാലും എൻ്റെ അമ്മ അതൊക്കെ ചെയ്യണമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം വീണ്ടും അവിടെ വന്നിട്ട് ജ്യോതി ഇങ്ങനെ വിളിക്കുകയാണ്, അതെ ഇവിടെ വന്നേന്ന് പറയണം. അപ്പോഴേക്കും നിധി പറയണേ, അതെ അമ്മയെ വിളിച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ ഉടൻ തന്നെ കത്തിങ്ങനെ കയ്യിലുണ്ട് കേട്ടോ. നിന്നെ ഞാൻ വിളിച്ചിട്ടില്ല, നിധിയാണ് വിളിച്ചത്, നിധി വന്നാൽ മതി, എൻ്റെ വീട്ടിൽ നിധിയാണ് വേല ചെയ്യേണ്ടത്, എനിക്ക് അവർക്ക് മുന്നിൽ ഇവള് എൻ്റെ അടിമയാണെന്ന് അറിയിക്കണം, കാരണം എല്ലാവർക്കും മുന്നിൽ എന്നെ അടിമയാക്കിയവളല്ലേ ഇവള്. അപ്പോൾ എന്തായാലും ഇവളെ ഞാനൊരു പണി കൊടുക്കുമെന്ന് പറയുമ്പോൾ പാറു പറയുന്നത്, ഇനി അവൾക്ക് ഇതെല്ലാം പണി ചെയ്യിപ്പിക്കാൻ നിൽക്കുകയാണ്, എന്തിനാണ് നീ അവൾക്ക് ഈ പണികളെല്ലാം ചെയ്തു കൊടുക്കുന്നതെന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നിധി പറയണേ, എൻ്റെ അമ്മ ഒന്ന് തല കുനിച്ച് ഒന്നും കുഴപ്പമൊന്നുമില്ല, ഇവിടെ നിന്നും ഇനി പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് ഓടുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറയുമ്പോൾ വീണ്ടും പാറു അവിടെ നിന്നും പാറുവിനെയും നിധിയെയും നിധി എന്ന് പറഞ്ഞ് ജ്യോതി വിളിക്കാനായിട്ട്. അപ്പോൾ ജ്യോതി അവ വന്ന പെണ്ണുങ്ങളോട് പറയുന്നുണ്ട്, ഇനി കാണാൻ പോകുന്നത് നിങ്ങൾ അടിപൊളിയാണ്, നിങ്ങൾ ചിന്തിക്കുന്നില്ല അപ്പുറം. അപ്പോൾ ശിവാനി ചോദിക്കുക, എന്താ അമ്മ ചെയ്യാൻ പോകുന്നത്? അതെ, എൻ്റെ കാല് അവൾ തിരുമ്പി തരുന്നത് നോക്കിക്കോ, എൻ്റെ കാല് അവൾ തിരുമ്പി തരും, എൻ്റെ നഖം അവൾ വെട്ടിത്തരും, മസാജ് ചെയ്ത് തരും, ഇതൊക്കെ കണ്ടോളൂ എന്ന് പറയാം. അപ്പോഴേക്ക് നിധി എത്താണ്. എന്താ മാഡം എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇരിക്കടി എന്ന് പറയാം കേട്ടോ. അങ്ങനെ ജ്യോതി പറയുന്നത് പോലെ നിധി അവിടെ ഇരിക്കുകയാണ്. പിന്നീട് നിധിയുടെ മടിയിലോട്ട് കാലങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഈ സമയം കാലങ്ങ് വെച്ച് ഇനി എൻ്റെ കാലങ്ങ് തിരുമ്പിക്കോ എന്ന് പറയണ്ട. അങ്ങനെ ഈ തിരുമ്മാൻ ഒരുങ്ങുന്ന സമയത്ത് നിധി ആദ്യം ഒന്ന് സോഫ്റ്റിൽ തുരുമ്പി തുടങ്ങൂട്ടോ. പിന്നീട് നിധിയുടെ ആ പണി നിധി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ നിധി എന്ത് ചെയ്യുന്നു, അവരുടെ കാലിങ്ങനെ മുറുകെ പിടിക്കുകയാണ്. എന്നിട്ട് അവരുടെ കാലിൻ്റെ വിരലുകളൊക്കെ ഇങ്ങനെ പിടിച്ചമർത്തുമ്പോൾ ഇത് ആദ്യത്തിൽ ഇങ്ങനെ ആസ്വദിച്ച് ഹാവ് എന്തൊരു സുഖം എന്തൊരു സുഖം എന്നിങ്ങനെ ജ്യോതി പറഞ്ഞിരുന്നിടത്ത് പിന്നീട് വേദന കൊണ്ട് പുളയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം വന്നവരൊക്കെ ചോദിക്കുകയാണ്, ഇപ്പം എന്താ സുഖമില്ലേ, നീ എന്താ ഇങ്ങനെ how how എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഞങ്ങൾക്കും ഇങ്ങനെ ഒരു അടിമയെ കിട്ടിയെങ്കിൽ എന്നൊരു തോന്നൽ, ഞങ്ങൾക്കും ഇങ്ങനെ ഒരു സെർവൻറ്റിനെ കിട്ടിയെന്നൊരു തോന്നൽ എന്ന് പറയുമ്പോൾ വിരൽ പിടിച്ച് മേടിക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി വേദനിക്കുന്നു എന്ന ഭാവത്തിൽ ഇങ്ങനെ കരയുമ്പോൾ അവർക്ക് മുന്നിൽ എനിക്ക് കരയാനും കഴിയില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ പാറു ഓടിക്ക് ഓടിക്കുക എന്ന് പറയണം. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്താ വേദനിക്കുന്നുണ്ട്? ഇല്ല, വേദനിച്ചിട്ടില്ല, സുഖം കൊണ്ടാണ്. അങ്ങനെ നിധി ഓരോ വിരലുകളായിട്ട് ഇങ്ങനെ ഒടിച്ചും കൊണ്ടിരിക്കുകയാണ്, കാലിങ്ങനെ പിടിച്ച് പിരിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ജ്യോതിക്ക് ദേഷ്യം പിടിക്കുകയാണ്, ഇവളോട് എന്ത് പണി പറഞ്ഞാലും ഇവളെ എനിക്കിട്ട് തന്നെ തരും എന്ന് ഇവർക്ക് മുന്നിൽ എനിക്ക് പറയാൻ കഴിയില്ലല്ലോ. ഇനി ഏതായാലും നീ ചൂടുവെള്ളം കൊണ്ടുവാ, എനിക്ക് നിളം ചൂടുവെള്ളത്തിൽ എൻ്റെ കാല് വെച്ചിട്ട് നഖം വെട്ടണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരി എന്ന് പറയണേട്ടാ. അങ്ങനെ നല്ല വെട്ടി തിളക്കുന്ന തിളച്ച വെള്ളം വെക്കാൻ വേണ്ടി നിധി പോയിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വന്നവർ പറയാണ്, ജ്യോതി നീ ആൾ കാണുമ്പോൾ ഒന്നുമല്ല, അവളെ എത്ര പെട്ടെന്ന് അടിമയാക്കി എടുത്തൂല, നീ എന്തായാലും അവൾക്ക് നല്ല ശിക്ഷയാണ് നീ കൊടുക്കുന്നത്, ഇനി എന്തൊക്കെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് നിധി ബക്കറ്റിൽ നല്ല ആവി പറക്കുന്ന വെള്ളവുമായി വരുന്നത്. ഇത് കണ്ട ഉടനെ അവരെല്ലാവരും ചോദിക്കുന്നത്, എന്താ തിളച്ച വെള്ളമാണോ? അപ്പോഴേക്കും ജ്യോതി ചോദിക്കുന്നത്, തിളച്ച വെള്ളമാണോ? ഏയ് അല്ലല്ല, നേരിയ ചുടുവെള്ളത്തിൽ ഐസും കട്ട ഇട്ടത് കൊണ്ട് ആവി പറക്കുന്നതാണ്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. ഇതെന്തിനാ എനിക്ക് തിളച്ച വെള്ളം ആവി പറക്കുന്ന വെള്ളം? അതെ, നഖം വെട്ടുന്നതിന് മുന്നേ നഖം പൊടിഞ്ഞു പോകാതിരിക്കാൻ ഇങ്ങനെയുള്ള ടിപ്പുകൾ ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ജ്യോതിയുടെ കാല് ആ തിളച്ച വെള്ളത്തിലോട്ടിടുമ്പോൾ ആ എന്ന് പറഞ്ഞ് ചീറണിട്ട് അത് കണ്ട ഉടൻ തന്നെ ഇങ്ങനെ ശിവാനി പറയണേ, എന്താ എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്നിങ്ങനെ ശിവാനി ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല. അപ്പോഴേക്കും ആ പെണ്ണുങ്ങളൊക്കെ ചോദിക്കുകയാണ്, അല്ല നിനക്കെന്തെങ്കിലും വേദനയുണ്ടോ ഐസും വെള്ളത്തിൽ കാല് വെക്കുമ്പോൾ? അത് മരവിപ്പ് കൊണ്ടാണ് എന്ന് പറയണ്ട. അങ്ങനെ ജ്യോതിക്ക് കാലെടുക്കാനും കഴിയില്ല. നിധിയാണെങ്കിൽ പിടിച്ച് അമർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പാറു കൈയടിക്കുന്നുണ്ട്. പാറു കൊടുക്ക് കൊടുക്ക്, ഇങ്ങനെയൊക്കെ തന്നെ വേണം, ഇങ്ങനത്തെ ശിക്ഷ തന്നെ കൊടുക്കണം. അങ്ങനെ കാല് പിടിച്ച് അമർത്തുമ്പോൾ ശിവാനി പറയണേ, എനിക്കും ഇത് ചെയ്യാൻ തോന്നുന്നുണ്ട്, ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ. അതിനെന്താ നീ ചെയ്തോ എന്ന് പറഞ്ഞ് നിധി വിളിച്ചു വരുത്തുമ്പോൾ, മോളെ നീ ചെയ്യണ്ട, നീ അവിടെ ഇരുന്നോ, എനിക്ക് തന്നെ മരവിപ്പ് കൊണ്ട് നടക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ വയ്ക്കുന്നില്ല, വെള്ളത്തിൽ നിന്ന് കാലെടുക്കുക ഇവള് സമ്മതിക്കുന്നില്ല, എനിക്ക് ഇത്ര മതി ഇത്ര മതി, നിർത്ത് നിർത്ത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആ വന്നവരൊക്കെ പറയണേ, നിനക്ക് അവള് ഐസും വെള്ളത്തിലല്ലേ കാല് വെക്കുന്നത്, അതൊക്കെ നല്ലതല്ലേ, നീ വെച്ചോ വെച്ചോ എന്ന് പറഞ്ഞ് വീണ്ടും പിടിച്ചമർത്തുമ്പോൾ അയ്യോ ഇനി എന്റെ കാല് ഇതിലിട്ട് കഴിഞ്ഞാൽ കറിയിലിട്ട മീൻ പോലെ വെന്തുരുകി പോവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പം നല്ല കിടുക്കൻ സീനുകളാണ്. പിന്നീട് ദേഷ്യം പിടിച്ചിട്ട് ജ്യോതി നിധിയെ ഒരൊറ്റ ഉന്തങ്ങ് ഉന്താണ്. പിന്നീട് കാലിങ്ങനെ വെച്ച് കുടയുന്നത് കാണുമ്പോൾ ഇതെന്താ ഐസും വെള്ളത്തിൽ കാലിട്ടതിന് ഇങ്ങനെ വേദന കൊണ്ട് കാണിക്കുന്നത് എന്നിങ്ങനെ പറയാനിട്ട്. അപ്പോൾ തന്നെ തരിപ്പാണ് തരിപ്പ് തരിപ്പാണ്, അല്ലാതെ എനിക്ക് വേദനയില്ല എന്ന് ജ്യോതി കൂട്ടുകാരികളോട് പറയട്ടെ. അപ്പോഴേക്കും ശിവാനി എന്താ നിനക്ക് ഈ വെള്ളത്തിൽ കാലിടണം? ആ എനിക്കിടണം, എനിക്കിതുപോലെയുള്ള സുഖങ്ങൾ കിട്ടണമെന്ന് പറഞ്ഞ് ശിവാനി നീക്കുമ്പോഴേക്കും ഉടൻ തന്നെ ജ്യോതി പറയണേ അത് വേണ്ട, നീ എനിക്കണ്ട, നീ ഇങ്ങനെയുള്ള പണികളൊന്നും ചെയ്യണ്ട, എനിക്ക് തന്നെ കാല് ധരിച്ചിട്ട് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഇനി നീ എന്റെ നഖം വെട്ടിക്കൂടി എന്ന് പറയുമ്പോൾ കട്ടർ എടുക്കാൻ കേട്ടോ. കട്ടിംഗ് പ്ലെയർ കൊണ്ട് നഖം വെട്ടാൻ ഒരുങ്ങുമ്പോൾ ജ്യോതി പേടിച്ച് വിറക്കുന്നുണ്ട് കേട്ടോ.